ഇസ്രയേലിൽ സമ്മേളനം സംഘടിപ്പിച്ചു. പ്രമേയം gaza വീണ്ടും ജൂത കുടിയേറ്റ കേന്ദ്രമാകുന്നു. ബെഞ്ചമിൻ netanyahu മന്ത്രിസഭയിലെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ഗാസയിലേക്ക് മടക്കം പ്രമേയത്തിൽ ജെറുസലേമിലെ അന്താരാഷ്ട്ര കൺവെൻഷൻ സെന്ററിൽ വിളിച്ചു ചേർത്ത പരിപാടിയിൽ ആയിരങ്ങളാണ് പങ്കെടുത്തത്. ഗാസയിലെ വംശഹത്യക്കെതിരെ ആഗോള പ്രതിഷേധം ശക്തമായി തുടരുന്നതിനിടെയാണ് കുടിയേറ്റ കേന്ദ്രങ്ങൾ വീണ്ടും സ്ഥാപിക്കണമെന്ന നിർദ്ദേശവുമായി ഭരണകക്ഷിയായ ലിക്വിഡ് പാർട്ടിയും മന്ത്രിമാരും സമ്മേളനം വിളിച്ചത്. ഗാസയിലെ അനധികൃത കുടിയേറ്റ കേന്ദ്രങ്ങൾ 2005-ൽ Israel ഭരണകൂടം പൊളിച്ചു നീക്കി പൂർണ്ണമായി പലസ്തീനികൾക്ക് കൈമാറിയിരുന്നു. ഇതാണ് തിരിച്ചുപിടിക്കാൻ നീക്കം. ഗാസയിൽ ജൂത കുടിയേറ്റം പുനഃസ്ഥാപിക്കുന്നത് ചരിത്രപരമായ അബദ്ധം തിരുത്തലാകുമെന്ന് netanyahu മന്ത്രിസഭയിൽ നിർമ്മാണ ഹൌസിംഗ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന യിഷാങ് ഗോൾഡ്നോഫ് പറഞ്ഞു. ടൂറിസം മന്ത്രി ഹായിം കാറ്റ്സ്, ദേശീയ സുരക്ഷാ മന്ത്രി ബെൻ ഗവിർ തുടങ്ങിയവരും പങ്കെടുത്തു. ഇസ്രയേലിൽ ഭൂരിപക്ഷവും ഗാസയിൽ ജൂത കുടിയേറ്റത്തിന് എതിരാണെങ്കിലും netanyahu നയിക്കുന്ന തീവ്ര വലതുപക്ഷം അടുത്തിടെ ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കുന്നവരാണ്. ദിവസങ്ങൾക്ക് മുൻപ് 100-ലേറെ ജൂത കുടിയേറ്റക്കാർ കൂട്ടമായി ട്രക്കുകളിൽ gaza അതിർത്തിയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. മുതിർന്ന മന്ത്രിമാരുടെ നേതൃത്വത്തിൽ ജെറുസലേമിൽ വിളിച്ചു ചേർത്ത ഗാസയിലേക്ക് മടക്കം സമ്മേളനത്തിനെതിരെ netanyahu മന്ത്രിസഭയിലെ മറ്റുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. യുദ്ധമന്ത്രിസഭാംഗവും മുൻ സൈനിക മേധാവിയുമായ ഗാദി ഈസൻകോട്ട് ഇത് കൂടുതൽ വിഭജനം സൃഷ്ടിക്കാൻ മാത്രം ലക്ഷ്യമിട്ടുള്ള നീക്കമാണെന്ന് കുറ്റപ്പെടുത്തി. ഗാസയിലുടനീളം ജീവിച്ചു പോന്ന 17 ലക്ഷം പേർ റഫ അതിർത്തിയിലേക്ക് ആട്ടിയോടിക്കപ്പെട്ടതിനിടെയുള്ള സമ്മേളനം ദുരുദ്ദേശത്തോടെയാണെന്ന് മറ്റുള്ളവരും പറയുന്നുണ്ട്. പട്ടിണിക്കിട്ടും ചികിത്സ നിഷേധിച്ചും കിടപ്പാടം തകർത്തും സമ്മർദ്ദത്തിലാക്കി അയൽ രാജ്യങ്ങളിലേക്ക് നാടുകടത്തലാണ് Israel ലക്ഷ്യമെന്ന പലസ്തീനികളുടെ ആശങ്കകൾക്കിടെയാണ് പുതിയ നീക്കം. അതിനിടെ അമേരിക്കൻ രഹസ്യാന്വേഷണ വിഭാഗമായ CIAയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ബന്ദിമോചന നീക്കം അംഗീകരിക്കില്ലെന്ന് hamas വ്യക്തമാക്കി. 2 മാസം വെടിനിർത്താമെന്നും പകരം എല്ലാ ബന്ദികളെയും വിട്ടയക്കണമെന്നുമാണ് US നിർദ്ദേശം. 2 മാസത്തിനു ശേഷം സ്വാഭാവികമായ യുദ്ധവിരാമം ഉണ്ടാകുമെന്നും അവകാശപ്പെടുന്നുണ്ടെങ്കിലും പൂർണ്ണമായ പിന്മാറ്റവും വെടിനിർത്തലുമില്ലാത്ത ഏതുതരം ബന്ദി കൈമാറ്റത്തിനുമില്ലെന്ന് hamas വ്യക്തമാക്കിയിട്ടുണ്ട്. ഇസ്രയേലിന്റെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ US നടത്തുന്ന നീക്കമാണിതെന്നാണ് hamas നേതൃത്വം പറയുന്നത്. എന്നാൽ ഏതു വിധേനയും ബന്ദി കൈമാറ്റം സാധ്യമാക്കാനുള്ള അവസാന ശ്രമത്തിലാണ് Israel. വിഷയം ചർച്ച ചെയ്യാൻ netanyahu മന്ത്രിസഭ യോഗം വിളിച്ചിട്ടുണ്ട്. അതേസമയം ഗാസയിൽ പലസ്തീൻകാർക്കു നേരെ Israel നടത്തുന്നത് വംശഹത്യയാണെന്ന് ചൂണ്ടിക്കാട്ടി ഹേഗിലെ അന്താരാഷ്ട്ര കോടതിയിൽ ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസിൽ ഇസ്രയേലിന് കനത്ത തിരിച്ചടിയാണ് നേരിട്ടത്. ഗാസയിലെ വംശഹത്യ, സാധാരണക്കാരുടെ മരണം, മറ്റു നശീകരണങ്ങൾ എന്നിവ തടയാനുള്ള നടപടികൾ Israel ഉടൻ സ്വീകരിക്കണമെന്ന് വെള്ളിയാഴ്ച ICJ ഇടക്കാല ഉത്തരവിൽ പറഞ്ഞു. 17 ജഡ്ജിമാരടങ്ങുന്ന സമിതിയുടേതാണ് വിധി. വംശഹത്യ ആരോപണങ്ങൾ തള്ളിക്കളയാനാവില്ലെന്നും മതിയായ തെളിവുകളുണ്ടെന്നും പറഞ്ഞ കോടതി അത് തടയാൻ സ്വീകരിച്ച നടപടികളെ സംബന്ധിച്ച് ഒരു മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാനും ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അടിയന്തര വെടിനിർത്തലിന് ഇടക്കാല ഉത്തരവ് വേണമെന്ന ദക്ഷിണാഫ്രിക്കയുടെ ആവശ്യം കോടതി പരിഗണിച്ചിട്ടില്ല. കേസിൽ ഉത്തരവിടാൻ അധികാരമുണ്ടെന്ന് പറഞ്ഞ കോടതി ഗാസയ്ക്ക് ആവശ്യമായ മാനുഷിക സഹായം എത്തിക്കാൻ സാധ്യമായതെല്ലാം ചെയ്യണമെന്ന് ഇസ്രയേലിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇസ്രയേലിനു നേരെയുള്ള വംശഹത്യാ ആരോപണങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് കോടതി ഉത്തരവിൽ പറയുന്നില്ല. അതിൽ അന്തിമവിധിയിലെത്താൻ വർഷങ്ങളെടുത്തേക്കുമെന്നാണ് കരുതുന്നത്. ഗാസയിലെ മാനുഷിക ദുരന്തങ്ങളെക്കുറിച്ച് കോടതിക്ക് ബോധ്യമുണ്ടെന്നും മനുഷ്യജീവനുകൾ പൊലിയുന്നതിൽ കടുത്ത ആശങ്കയുണ്ടെന്നും വിധി പ്രസ്താവന നടത്തിയ ICJ അധ്യക്ഷൻ ജുവാൻ ഡൊനോഗ് പറഞ്ഞു. News desk, KeralaKaumudi.